ഒരിക്കലെ ഈ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഹമാസ് ആയിരുന്നു. വെപ്പൺസ് എല്ലാം കൊടുത്തുകൊണ്ടിരുന്ന ആ ഹൂത്തികൾ ആ വെപ്പൺസ് ഉപയോഗിച്ചിട്ട് സൗദിയെ കയറി അറ്റാക്ക് ചെയ്തു. ഇതൊന്നും സൗദി മറക്കത്തൊന്നുമില്ല. എത്രമാത്രമാണ് ഇറാൻ ഇവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, ഇതൊന്നും സൗദി മറക്കത്തൊന്നുമില്ല. കാരണം അത് രാജഭരണം, ഏത് സമയത്തും താഴെ പോകാം. അപ്പം ആ ഒരു ബന്ധത്തിൽ ഇവർക്ക് ആ ഇഷ്യൂ ഉണ്ടാക്കാൻ ഈ രണ്ട് രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് അവിടുത്തെ ഈ റീജിയണിലെ ഏറ്റവും പവർഫുൾ രാജ്യങ്ങൾക്ക് ഇസ്രായേലിനെ ശത്രുവാക്കാൻ അവർക്ക് താല്പര്യമില്ല. ഹമാസ് എന്ന് പറഞ്ഞ ടെറർ ഓർഗനൈസേഷൻ ആണെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞ് ഈ ഒരു പ്രക്രിയയിൽ നിന്നും അവർക്ക് മാറി നിൽക്കണം. കാരണം ഇവർക്കറിയാവുന്ന വസ്തുതയാണ്, ഈ ഹമാസ് മിലീഷ്യ എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും വെപ്പൺസ് താഴെ വെക്കത്തില്ല, വീണ്ടും പ്രശ്നമുണ്ടാകും, ഈ രാജ്യങ്ങളെല്ലാം വലിച്ചയക്കും. അതുകൊണ്ടാണ് അവർ നെഗോസിയേഷന് പോലും കാര്യമായിട്ട് പങ്കെടുക്കാതിരുന്നത്. അവർ സ്ട്രാറ്റജിക്കലി തന്ത്രപരമായിട്ട് അങ്ങ് മാറി നിന്നു. അവർക്ക് ഇതിൻ്റെ അകത്തോട്ട് താല്പര്യമില്ല. കാരണം മനസ്സിലാക്കേണ്ടത്, ഈ പാലസ്റ്റീൻ ആണെങ്കിലും ഹമാസ് ആണെങ്കിലും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂവിൽ ഫർദർ ഇൻ ഫ്യൂച്ചറിലും ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഇടപെടാൻ താല്പര്യം. ഇത് തന്നെ ആയിരിക്കും ഫ്യൂച്ചറിൽ ഖത്തറും പ്രപ്പോസ് ചെയ്യാൻ പോകുന്നത്. കാരണം വെറുതെ അവിടെ അവരെ തേക്കാൻ പോയിട്ട് ആ രാജ്യത്തും ബോംബ് കിട്ടി, ഇറാനും കൊണ്ട് ബോംബിട്ടു. ആലോചിച്ചാൽ ഇസ്രായേലും ബോംബ് ചെയ്തു, ഇറാനും ബോംബ് ചെയ്തു. ആരാ എഫക്റ്റഡ്? ഈ പറയുന്ന ഖത്തർ തന്നെ എഫക്റ്റഡ്. അതായത് ന്യൂട്രൽ എന്ന രാജ്യത്ത് നിന്നും അവർ അവർക്ക് ഇപ്പം ചിന്തിക്കേണ്ട സ്ഥിതിയിലോട്ട് വരികയാണ്. പക്ഷെ ചെറിയ രാജ്യമാണ്, പക്ഷെ അവരും ചിന്തിക്കേണ്ട സമയത്തിലോട്ട് പോകും. കാരണം എങ്ങനെയാണ് ആ മിഡിൽ ഈസ്റ്റിൻ്റെ സ്ട്രാറ്റജി UAEയും സൗദിയും ചെയ്യുന്ന ആ രീതിയിലോട്ട് ഖത്തറും മാറാൻ പോകുന്നു എന്നുള്ളതാണ് സൂചന ലഭിക്കുന്നത്.